ഹലോ ഫ്രണ്ട്സ്, ഹലോ കൂട്ടുകാരെ, ഞാനേ ഇന്ന് പോർക്കിറച്ചിയാണ് കേട്ടോ. ഇത് ഇത് പോർക്ക് ഹറാമായിട്ടുള്ളവർ കാണണ്ട കേട്ടോ. ഞാൻ കഴിക്കുന്നവർ കണ്ടാൽ മതി. ഇത് പോർക്കിറച്ചി ഞാൻ വിന്താലു എന്ന് പറയുന്ന സാധനമാണ്. മുളക് പൊടി ചേർക്കാത്ത വിന്താലുവാണ് ഇത്. കുരുമുളകും പച്ചമുളകും മാത്രം ഇട്ടിട്ടുള്ള വിന്താലു ഉണ്ടാക്കുന്നതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം കൂടി കുരുമുളക് കടുക് മസാല ഇറച്ചി മസാല ഇത്രയും സാധനങ്ങളെല്ലാം കൂടി വിനാഗിരിയിൽ അരച്ചിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് അതിൻ്റെ നെയ്യാണ് എടുത്തിട്ട് ഞാൻ ഒന്നും കൂടി വഴറ്റണതേ. വെളിച്ചെണ്ണ കണ്ടമാനം ചേർക്കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ നെയ്യ് എടുത്തിട്ടിട്ട് ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് വഴറ്റുവാണേ. നമുക്ക് ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോൾ ഇത്രയും മസാലക്ക് കുറേ വെളിച്ചെണ്ണ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ നെയ്യുള്ളതുകൊണ്ട് ആ നെയ്യ് ചേർത്താണ് ഞാൻ കൂടുതലും വഴറ്റുന്നത്. വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്, നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വേറൊന്നുമില്ല, ഇത് മൊരിഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഈ ഇറച്ചി അതിൻ്റെ അകത്തേക്ക് വെള്ളമൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി ചേർക്കുക. ചൂടുവെള്ളം ഒഴിച്ച് ഇത് വേവിക്കുക. അതിൽ ടൊമാറ്റോ, മല്ലിയില ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട. കടുകാണ് മെയിനായിട്ട് അരച്ച് ചേർക്കേണ്ടത്. ഇത് ക്രിസ്ത്യാനികളുടെ കല്യാണത്തിന് ഒരു പീസ് ഉണ്ടാവും. അപ്പം ഞാനിത് ഉണ്ടാക്കി വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ മോനൊക്കെ രണ്ട് മൂന്ന് ദിവസത്തേക്കായി. ഞങ്ങൾക്കിവിടെ ഒരു ചെറിയ ഗസ്റ്റും ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഉണ്ടാക്കി ഇരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. നിങ്ങളുടെ സപ്പോർട്ടും എനിക്കുണ്ടല്ലോ, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. എൻ്റെ ഫ്രണ്ട്സിൻ്റെയും ഇത് കാണുന്ന എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതെല്ലാം കാണണം, മുഴുവനായിട്ട് വീഡിയോ കാണണം. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഊണൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്ക്. എൻ്റെ ഈ പോർക്കിറച്ചി വിന്താലു കണ്ടിട്ട് ഊണ് കഴിക്കുക കേട്ടോ. ഇവിടെ വരെ വന്നാൽ ഞാനിതും കൂട്ടി ഊണ് തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിതിൻ്റെ ലാസ്റ്റ് ഞാനിതിൻ്റെ അകത്ത് കുറച്ച് കാഷ്നട്ട് പേസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ വേണമെങ്കിൽ തലപ്പാൽ മാത്രം ചേർക്കാം, ചേർക്കുന്നില്ല. തേങ്ങയ്ക്കും വില കൂടുതലാണ്, അതുകൊണ്ട് തേങ്ങ ഇവിടെ ഇല്ല. ഞാൻ കാഷ്നട്ട് പേസ്റ്റാണ് അരച്ച് ചേർത്തത്. എന്നിട്ട് ലാസ്റ്റ് ഒരു പണിയും കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാര ചേർക്കണം. കാരണം നമ്മൾ വിനാഗിരിയിലാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. വിനാഗിരി, പച്ചമുളക്, കുരുമുളക് ഇതൊക്കെയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ എരിവും പുളിയും ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഒരു പണിയും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് നെയ്യുണ്ടല്ലോ, നമ്മുടെ മിൽമയുടെ നെയ്യ്, അതൊരു സ്പൂൺ ചേർക്കും. അതും കൂടി ചേർത്ത് തയ്യാറാക്കി. വേവൊന്നുമില്ല, കുക്കറിലൊന്നും വെച്ചിട്ടില്ല. ഈ ഇതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ചട്ടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിക്കാനായിട്ട് വായോ. Okay, bye.